കർത്താവേ, സർവശക്തനായ ദൈവമേ, അങ്ങേക്ക് ക്രിസ്തുവിൽ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ആരാധനയും സ്തുതിയും മഹത്വവും എന്നും എന്നേക്കും. ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്ന് നാം വളരെ പ്രധാനപ്പെട്ട ഒരു സർജറിയെ പറ്റിയാണ് ചിന്തിക്കാൻ പോകുന്നത്. അതായത് ഓർത്തോപീഡിക്സിനെ പറ്റിയാണ്. അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ പ്രതിപക്ഷവും, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ ദീർഘവീക്ഷണമുള്ള ഒരു മുഖ്യമന്ത്രിയാണ്. അതോടൊപ്പം നല്ല ദീർഘവീക്ഷണമുള്ള ഒരു പ്രതിപക്ഷവും. എന്നാൽ നല്ല രീതിയിൽ ഒരു ഭരണം നടത്തണമെങ്കിൽ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വ്യക്തികളും നന്നായെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ ഞാൻ വിശ്വസിച്ച് പോവുകയാണ്. അപ്പോൾ ഓർത്തോപീഡിക്സിനെ പറ്റി പറയുമ്പോൾ എന്താണ് ortho? Study of bones and joints. ഓർത്തോപീഡിക്സിനെ പറ്റി ഓർത്തോ എന്നാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. എന്താണ് ഓർത്തോ? എല്ലാവരും ആകണ്ട, ഞാനായിക്കോട്ടെ എന്നാൽ തന്നെ. അതായത് നിങ്ങൾ ഓർത്തോ ഇത്രയും നാളും എന്നെ നന്നായി നടക്കുന്നതിനും എൻ്റെ ജോയിൻറ്റിന് ഒരു തേയ്മാനം പോലും സംഭവിക്കാതെ എന്നെ ശക്തമായി നടന്ന് നന്നായിട്ട് അധ്വാനിക്കുവാനുള്ള എൻ്റെ എല്ലിനും എൻ്റെ ജോയിന് ശക്തി തന്നത് ഓർത്തോപീഡിക്സാണ്. ഈ അവസരത്തിൽ ഓർത്തോപീഡിക്സിലെ എല്ലാ ഡോക്ടേഴ്സിനും വേണ്ടി ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ഈശ്വരൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുകയും ചെയ്യുന്നു. ഓർത്തോപീഡിക്സ് എല്ലാ സർജറിയും തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. പ്രത്യേകമായിട്ട് നമ്മുടെ ഇന്ത്യൻ പ്രസിഡൻ്റായിരുന്ന കെ ആർ നാരായണൻ്റെ സാറിൻ്റെ സർജറി ചെയ്ത doctor D K Gupta, Bhadra hospital ന്യൂഡൽഹിയിലെ ഡോക്ടറിൻ്റെ കൂടെയൊക്കെ ടി എച്ച് ആറും ടി കെ ആർ ഒത്തിരി സർജറി ചെയ്യാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ എല്ലാ ഡോക്ടേഴ്സിൻ്റെ കൂടെയും. അതുപോലെ പരിയാരം മെഡിക്കൽ കോളേജ് ഓർത്തോപീഡിക്സിൽ നല്ല ഡോക്ടർമാരാണ്. ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്നിൽ വന്നത് മുതൽ ഇതുവരെ നല്ല കഴിവുള്ള ഓർത്തോ സർജന്മാരാണ് നമുക്കുള്ളത്. എല്ലാവരുടെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. എല്ലാവരും നമ്മുടെ സുനിൽ സാറൊക്കെ എല്ലാവരും അതെ, എല്ലാവരുടെയും പേര് എടുത്ത് പറയുന്നില്ല. എല്ലാവരും നല്ല കഴിവുള്ള സർജന്മാരാണുള്ളത്. ഈ അവസരത്തിൽ ഇപ്പം ഓർത്തോയിൽ ഒത്തിരി സർജറി ഉണ്ട്. T H R, T K R, അതുപോലെ തന്നെ A C L, O R I F, I L N, hemi arthroplasty, D H S plating, arthroscopy, ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ രണ്ട് തലങ്ങളിൽ വ്യത്യാസം. ഒന്ന് ബോണിൻ്റെ സർജറിയും മറ്റൊന്ന് ജോയിൻറ്റിൻ്റെ സർജറിയും. ബോണിൻ്റെ സർജറി എന്ന് പറയുമ്പോൾ എല്ലുകളുടെ സർജറിയാണ്. ജോയിൻറ്റിനെന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അതായത് നമ്മുടെ മുട്ടിൻ്റെ ഉള്ളിലുള്ള ലഗേജിലുള്ള വ്യത്യാസങ്ങൾ, ജോയിനിലുള്ള ഇൻഫ്ലമേഷനുകൾ, അതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് I C L ചെയ്യും, ഓർത്തോസ്കോപ്പി ചെയ്യും. അങ്ങനെ കണ്ടുപിടിക്കാനാണ്. അത് പ്രത്യേക ചെറിയ വ്യത്യാസം മാത്രമുള്ളൂ സർജറികളിലുള്ള. ബാക്കിയെല്ലാം ഓപ്പൺ ഓപ്പൺ ചെയ്തുണ്ടാകുന്ന സർജറിയും മറ്റൊന്ന് നമ്മുടെ മുട്ടിൻ്റെ ഉള്ളിലുള്ള ആ, ഭാഗങ്ങളുടെ പ്രശ്നങ്ങളെ കണ്ടുപിടിക്കുന്ന എ സി എൽ പോലത്തെ സർജറികളും. ഈ അവസരത്തിൽ എല്ലാവരെയും വളരെ സന്തോഷം ഓർത്തുകൊണ്ട് ഞാൻ ഒരു വിഷയത്തെപ്പറ്റി പറയാൻ ആഗ്രഹിക്കണം. അതായത് നമ്മൾ നടക്കുന്നൊരു വ്യക്തി, നമുക്ക് നൻ- രണ്ട് ഇടത്തും വലത്തുമായിട്ട് രണ്ടൊരു ഹെഡ് ഓഫ് the femur ഉണ്ട്. ഈ ഹെഡ് ഓഫ് the femur എന്ന് പറഞ്ഞാൽ ഫീമർ ഏറ്റവും മുകളിലുള്ള ഭാഗം ഹെഡ് ഓഫ് the femur. ഈ ഹെഡ് ഓഫ് the ഫീമറിൽ ഉരുണ്ടൊരു ഭാഗമുണ്ട്. ആ ഉരുണ്ട ഒരു ഗീറ് പോലൊരു ഭാഗമാണ്. നമ്മുടെ പഴയ വണ്ടിയുടെ ഗീറൊക്കെ ഇല്ലേ, അതോടെ ചേർന്നൊരു നീളമുള്ളൊരു ഭാഗം, ഒരു ഉരുണ്ട ഭാഗവും ഒരു നീളമുള്ള ഭാഗം ചി- ഇങ്ങനെ കൂട്ടി പ്ലേറ്റ് ആയിട്ട് പോലെ നിൽക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങൾ ചേർന്നതാണ് ഹെഡ് ഓഫ് the femur. ഈ ഹെഡ് ഓഫ് the femur നമ്മുടെ പെൽവിസിൻ്റെ ഏറ്റവും അടിഭാഗത്തുള്ള അസറ്റാബുളം എന്നൊരു ഭാഗമുണ്ട് ഉരുണ്ടെ. ഈ അസറ്റാബുളത്തിലേക്ക് ഇങ്ങനെ ചേർന്നാണ് ബോൾ നിൽക്കുന്നത്. അതാണ് head of the femur acetabulum. ഈ അസറ്റാബുളത്തിൽ ചേർന്ന് നിൽക്കുന്ന ഭാഗമാണ് ഹെഡ് ഓഫ് the femur. അപ്പം ഈ ഭാഗം എന്തെങ്കിലും കാണിച്ചാൽ പൊട്ടാൻ സാധ്യതയുണ്ട്. ഒന്നാമതായിട്ട് ആക്സിഡൻറ്റിലൂടെ സംഭവിക്കാം, വീഴ്ചയിലൂടെ സംഭവിക്കാം, പിന്നെ നമ്മുടെ കാൽസ്യം നെക്രോസിസ് സംഭവിച്ച് പൊട്ടി പൊട്ടാൻ സാധ്യതയൊക്കെയുണ്ട്. പല കാര്യങ്ങളുണ്ടാകാം. ഈ അവസരത്തിൽ എന്ത് സംഭവിക്കും? നമുക്ക് ആ സമയത്ത് രണ്ട് പ്രധാനപ്പെട്ട സർജറിയിൽ കടന്നു പോകേണ്ടി വരും. ഒന്ന് ഹെമി ഓർത്തോപ്ലാസ്റ്റി ചെയ്യേണ്ടി വരും, ചിലപ്പം ടി എച്ച് ആർ ചെയ്യേണ്ടി വരും, ടോട്ടൽ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ്. അപ്പോൾ ഈ രണ്ടും കൂടെ ചേർത്തൊരു ഭാഗം ചേർത്ത് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഡി എച്ച് എസ് പ്ലേറ്റിങ്ങിനെ പറ്റി ഞാൻ അത് പറയുന്നില്ല. ഒരു ഒന്ന് hemi arthroplasty, T H R, total hip replacement എന്നാണ് നമുക്ക് ടി എച്ച് ആർ പറയുന്നത്. ഉദാഹരണമായി ഫീമർ പൊട്ടി എന്ന് വിചാരിക്കുക. ഹെമി ഓർത്തോപ്ലാസ്റ്റി എന്തെങ്കിലും ആട്ടെ, ഫീമർ പൊട്ടി, എന്ത് സംഭവിക്കും? ആ സമയത്ത് സർജൻ വളരെ വിദഗ്ധമായിട്ട് നമ്മുടെ ആ ഭാഗം, അതായത് ഹിപ്പിൻ്റെയും ഹിപ്പ് എന്ന ഭാഗത്തിൻ്റെ ഭാഗത്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം അസറ്റാബുളത്തിൽ കിടക്കുന്നിരിക്കുന്ന ഈ പൊട്ടിയ ഹിപ്പ് മുറിച്ചു മാറ്റും. ഹെഡ് ഓഫ് the ഫീമറിൻ്റെ അറ്റം മുറിച്ചു മാറ്റിയതിന് ശേഷം നമ്മുടെ ഈ ഫീമറോട് ചേർന്ന ഭാഗം ശരിക്കും വൃത്തിക്ക് നമ്മുടെ നെയിലൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ആക്കും, തുള കൃത്യം. അതിലേക്ക് സംഭവം എന്ത് സംഭവിക്കും? പുതിയ പ്ലേറ്റ് ഇടും. പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഈ ഗീർ പോലത്തെ ഭാഗവും ചേർന്നൊരു നീളമുള്ള ഭാഗവും എന്നിട്ട് ഇതിലേക്ക് ഫിക്സ് ചെയ്യും. ഫിക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ അസറ്റ ഈ ബോൾ ഭാഗമുണ്ട് പുതിയത്, അത് അതൊരു മെറ്റീരിയലാണെന്ന് വിചാരിച്ചാൽ മതി, ഇംപ്ലാൻ്റ് ആണ്. ഇംപ്ലാന്റോട് ചേർന്ന നീളമുള്ള ഭാഗം ആ ഭാഗത്തേക്ക് ഇട്ടും. നമ്മൾ ഈ തുളച്ചുളച്ച ഹെഡ് ഓഫ് the ഫീമറിൻ്റെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഇടും. ഇട്ടിട്ട് ഫിക്സ് ചെയ്യും. ഫിക്സ് ചെയ്യുമ്പം സിമെൻ്റൊക്കെ ഉപയോഗിച്ച് ഫിക്സ് ചെയ്തിട്ട് ഈ അസറ്റാബുളത്തിലേക്ക് തന്നെ കൊണ്ട് ഇടും. അപ്പോൾ എന്ത് സംഭവിക്കും? ആദ്യം പൊട്ടിയുടെ ഫലമായി നടക്കാത്ത വേദന ചെയ്യുന്ന വ്യക്തികൾക്ക് പിന്നീട് നടക്കാനുള്ള അനുഗ്രഹമായി തീരുകയും ചെയ്യുന്നത്. അപ്പം ടി എച്ച് ആർ ചെയ്തില്ല ഹെമി ഓർത്തോപ്ലാസ്റ്റി അതിൻ്റെ അതിൻ്റെ രീതി അനുസരിച്ചാണ് സർജൻ ചെയ്യുന്നത്. എത്രത്തോളം അവസ്ഥയാണ് ഡോക്ടറെ തീരുമാനിക്കുന്നത്. ഹെമി ഓർത്തോപ്ലാസ്റ്റി ചെയ്യണോ, ടി എച്ച് ആർ ചെയ്യണോ, അതുപോലെ തന്നെ ഡി എച്ച് എസ് പ്ലേറ്റ് എന്താണ് ചെയ്യണമെന്ന് ഡോക്ടർ തീരുമാനിക്കും. അപ്പോൾ അന്ന് സംഭവിക്കും. അപ്പോൾ ആദ്യത്തെ ഹെഡ് ഓഫ് the femur നഷ്ടപ്പെട്ടപ്പോൾ പുതിയൊരു അതേ രൂപത്തിലുള്ള ഇംപ്ലാന്റ് ഇട്ടുകൊണ്ട് ആ രോഗിക്ക് നടക്കാൻ കഴിയും. അപ്പോൾ ഇത് ഉണങ്ങുന്നതിന് വേണ്ടി വീണ്ടും അനേകം ആൻറ്റിബയോട്ടിക്സ് കൊടുത്ത് വളരെ ശ്രദ്ധയോടുകൂടി സർജൻ വളരെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് അതുപോലെ തന്നെ ആ, നല്ല എക്സസൈസൊക്കെ പതുക്കെ പതുക്കെ കൊടുത്ത് നടക്കുന്ന രീതിയിലേക്ക് ആ രോഗിയെ കൊണ്ടുവരും. പക്ഷേ ആർക്കും നടക്കും എന്താണ് നടക്കുന്നുണ്ട് തീരുമാനിക്കുന്നത് ആ രോഗിയുടെ അവസ്ഥ, രോഗിയുടെ വയസ്സ്, അതുപോലെ ഫിക്സ് ചെയ്ത അവസ്ഥ എത്രത്തോളം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. ഉം, അത് ചെയ്യാൻ ഡോക്ടർ കഴിവുകൾ കൊണ്ടല്ല, രോഗിയുടെ അവസ്ഥ അനുസരിച്ചാണ് അത്. ഉദാഹരണമായിട്ട് എൻ്റെ അമ്മയുടെ ഹിപ്പ് പൊട്ടിയപ്പോഴും സർജറിയിലൂടെ വളരെ വിദഗ്ധമായി ഇത്രയും വർഷങ്ങളായിട്ടും അത് അഞ്ചെട്ട് വർഷമായിട്ടൊക്കെ നടക്കുന്നുണ്ട് അമ്മ. അത് സർജൻ്റെ കഴിവും കൂടിയാണ്. നമ്മളെ പരിയാരം മെഡിക്കൽ കോളേജ് അത്ര കഴിവുള്ള സർജന്മാർ, ഓർത്തോപെഡിക് സർജന്മാരുണ്ട്, നല്ല കഴിവുള്ള സർജന്മാരാണ്. എത്ര വലിയ ഭാഗ്യമാണ് നമുക്ക് ഓർത്തോയിലൂടെ ലഭിക്കുന്നത്. നന്നായിട്ട് നടക്കുവാനുള്ള ശക്തി പ- എല്ലിന് തരുന്നു, ജോയിൻറ്റിന് ശക്തി തരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്ക് പറ്റും, ബാക്കിയുള്ള കാര്യം അവരോട് ചിന്തിച്ചോണം. അപ്പോൾ ഒത്തിരി ഒത്തിരി നന്ദിയോടുകൂടി എനിക്ക് ഓർത്തോയെ പറ്റി പറയാൻ കഴിയുന്നു. ഒത്തിരി കഠിനാധ്വാനം ചെയ്യാൻ പറ്റുന്നതെല്ലാം ഓർത്തോയുടെ അനുഗ്രഹത്തുണ്ടാണ്. മറന്നു പോകരുത്, ഇനിയും സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. അപ്പോൾ ദൈവം തന്നെയാണ് നമുക്ക് ഈ അനുഗ്രഹങ്ങൾ മറ്റുള്ളവർ തരുന്നത്. ഒത്തിരി ന- അവർക്കെല്ലാം ദീർഘായുസ് നൽകട്ടെ, ഡോക്ടേഴ്സ് അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ അവസരത്തിൽ ഓർത്തോ എന്ന ആ ശക്തിയുള്ളത് കൊണ്ടാണ് നമുക്ക് നട്ടലോട് നടക്കാൻ, നട്ടലിനുള്ള ശക്തി. എന്തോരം നട്ടൽ സർജറി ഉണ്ടെന്നറിയാവോ? ഹിപ്പ് സ്ക്രൂ സ്ക്രൂയിങ്, അതായത് ഫൈൻ ഫിക്സേഷൻ ഉണ്ട്, ഫൈൻ കംപ്രഷൻ ഉണ്ട്, ഡീകംപ്രഷൻ ഓഫ് the spine ഉണ്ട്, ഒത്തിരി ഉണ്ട്. അതിനെക്കുറിച്ച് അധികം ഞാൻ പറഞ്ഞു തരുന്നില്ല. ഒത്തിരി കാര്യങ്ങളുണ്ട് സ്പൈൻ സർജറികൾ. ഇതൊക്കെ ഈ നട്ടെല്ലൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ വീണ്ടും ഇംപ്ലാന്റ് ഇട്ട് സ്ക്രൂ ചെയ്ത് വീണ്ടും നമ്മളെ നടക്കാൻ സഹായിക്കുകയാണ് ഓർത്തോപീഡിക്സ്. അപ്പോൾ ഓർത്തോപീഡിക്സ് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മെഡിക്കലിൽ, സർജറിയിൽ ഏറ്റവും പ്രധാനം. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ, ഒന്ന് വീണാൽ ചതഞ്ഞാലൊക്കെ എത്രയും പെട്ടെന്ന് ഓർത്തോപീഡ് നിങ്ങൾ സമീപിച്ചോ. എല്ല് പൊട്ടിയാൽ നിങ്ങളെ നിങ്ങളെ നടക്കാൻ സഹായിക്കും. ജോയിൻറ്റിന് വേദന വന്നാൽ നിങ്ങളെ നടക്കാൻ സഹായിക്കും. പൊട്ടലുണ്ടെങ്കിൽ നിങ്ങളെ പ്ലേറ്റ് ഇട്ട് സഹായിക്കും. അതുപോലെ തന്നെ ആ, വേദനയുണ്ടെങ്കിൽ നിങ്ങൾക്ക് മരുന്ന് തന്ന് നിങ്ങളെ നടക്കാൻ സഹായിക്കും. അപ്പോൾ നല്ലൊരു ഓർത്തോപീഡിക്സ് നമ്മുടെ പരിയാരം മെഡിക്കൽ കോളേജിൽ എന്നതുപോലെ എല്ലായിടത്തും ഉണ്ടായിട്ട് പ്രാർത്ഥിക്കുന്നു. പരിയാരം മെഡിക്കൽ കോളേജിലുള്ള ഒത്തിരി എല്ലാ സർജന്മാരെയും പ്രത്യേകം ഓർത്തുകൊണ്ട് ദൈവം എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നട്ടെല്ലിലൂടെ നിവർന്ന് നടക്കാനുള്ള ശക്തിയും ആരോഗ്യവും ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കൊച്ചു വാക്കിൽ നിർത്തുന്നതാണ്. എല്ലാവർക്കും ഒരായിരം നന്ദി.